മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോളേജിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം നടത്തുന്നതിന് പിന്നിൽ എട്ടുകാലി മമ്മൂഞ്ഞുകളും വിചിത്ര ജീവികളുമെന്ന് കോളേജ് കമ്മിറ്റി ചെയർമാൻ പി.കെ. ശശി. ഇതുകൊണ്ടൊന്നും കോളേജിനൊന്നും സംഭവിക്കില്ലെന്നും യൂണിവേഴ്സൽ കോളേജിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
കോളേജിന് ലഭിച്ച അംഗീകാരം ആരുടെയെങ്കിലും സ്വന്തമായ പ്രയത്നം കൊണ്ടുണ്ടായതല്ല. ഭരണസമിതിയും അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുപോലെ നടത്തിയ ശ്രമത്തിന്റെ ഫലമാണ് കോളേജിന്റെ ഉയർച്ച. സംസ്ഥാന തലത്തിൽ കോളേജിന് നേട്ടം ലഭിച്ചത് പുറത്തുപോയ ചിലരുടെ ശ്രമഫലമായാണെന്നാണ് സോഷ്യൽ മീഡിയ പ്രചാരണം. പക്ഷേ അവർ എട്ടുകാലി മമ്മൂഞ്ഞിനു സമാനമാണ്. ഭരണസമിതിയുടെ മാത്രം നേട്ടമാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ ധരിച്ചവർ തലക്കീഴായി കിടക്കുന്ന വവ്വാലിനെ പോലുള്ള വിചിത്ര ജീവികളാണെന്നും പി.കെ. ശശി പറഞ്ഞു. അവാർഡുമായി ബന്ധപ്പെട്ട് കോളേജിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
യഥാർത്ഥത്തിൽ സൃഷ്ടികർമ്മം എന്താണെന്നുള്ളത് വിശ്വാമിത്ര മഹർഷിക്ക് അറിയില്ല. ആ കാലഘട്ടത്തിലാണ്, ഒരു കഥയായിട്ട് കണക്കാക്കിയാൽ മതി. ആ കാലഘട്ടത്തിലാണ് എല്ലാം തലകുത്തനെയുള്ള ജീവികളെ സൃഷ്ടിച്ചത്. ഈ പറങ്കിമാങ്ങ, നരിച്ചീറ്, വവ്വാല്, ഈ വക ജീവികളെയൊക്കെ സൃഷ്ടിച്ചത് വിശ്വാമിത്രന്റെ കാലത്താണ് എന്നൊരു കഥയുണ്ട്. ആ പട്ടികയിൽപ്പെട്ട ചില വിചിത്ര ജീവികൾ ഇങ്ങനെ പല പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. കാരണം ഇതിന്റെ ഒന്നും ഓസിയിൽ അവകാശിയാകാൻ ആർക്കും കഴിയില്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഭരണസമിതിന്റെ മാത്രം ഉത്തരവാദിത്വമാണ്, അതിന്റെ നേട്ടമാണെന്ന് ആരാ അവിടെ പറഞ്ഞു? നിങ്ങൾക്ക് ഇവിടെയുള്ള ഓരോ പ്രവർത്തനങ്ങളും പരിശോധിക്കാം. ഇവിടെ ദൈനംദിനമായ കാര്യങ്ങളിൽ ഇടപെടുന്നയാൾ ഞാനല്ല, ചെയർമാനല്ല. അതേ വെറുതെ പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.